16-ാം നൂറ്റാണ്ടിൽ മുഗൾ രാജവംശത്തിലെ ചക്രവർത്തി ബാബറിന്റെ ഉത്തരവനുസരിച്ച് പല പ്രതിമകളും വികൃതമാക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് 7-ാം നൂറ്റാണ്ട് മുതലുള്ള ജൈന ഗുഹാ സ്മാരകങ്ങളാണ്. BC 6-ാം നൂറ്റാണ്ട് മുതൽ India യിൽ രൂപം കൊണ്ട പുരാതന മതമാണ് ജൈനമതം. തീർത്ഥങ്കരനാണ് ഇവരുടെ ദൈവം. ജൈന ദൈവങ്ങൾ സാധാരണയായിട്ട് നഗ്നരായിരിക്കും. ഇവരുടെ സന്യാസിമാരും നഗ്നരാണ്. ഒരു വിമർശനമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, വിദ്യാഭ്യാസം കൂടിയ നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ രാഷ്ട്രീയമായിട്ട് എതിർക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ചിത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ ഹിന്ദുസ് അല്ല, ഇവർ ഈ രാജ്യത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ജൈനമതസ്ഥരാണ്.
സത്യം പറഞ്ഞാൽ മധ്യപ്രദേശിലോട്ട് വരാന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ പോലും ഇല്ല. ഇത്രയും ഗംഭീര കാഴ്ചകളും ഗംഭീര ചരിത്രങ്ങളുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ ഇത്രയും വിചാരിച്ചില്ലടാ. കാരണം നമ്മളിതൊന്നും ആലോചിക്കുന്നില്ലല്ലോ മധ്യപ്രദേശിൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്നോ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയണം.
മധ്യപ്രദേശിലെ ചരിത്രങ്ങളിലൂടെയുള്ള യാത്ര തുടരുന്നു. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to sherinz vlog.
ഈ കാണുന്നതാണ് നമുക്ക് കാണാനുള്ള സംഭവം. ഫോർട്ടിന്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് ആ മുകളിൽ കാണാട്ടോ. ഇത് കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ നൈസായിട്ട് സൈഡിൽ ഒതുക്കി ഇനി കാഴ്ചകളിലോട്ട് പോവാണ്. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ഫോർട്ടിന്റെ കാഴ്ചകൾ കാണാം. ആ ഭാഗത്തേക്ക് വരാം. അതിന് മുമ്പായിട്ട് ഈ സൈഡിലോട്ട് പോകുമ്പോൾ അതേപോലത്തെ ഒരു കാഴ്ചയുണ്ട്. നമുക്ക് അതാദ്യം കണ്ടിട്ട് വരാം. നമ്മൾ ഫോർട്ടിലോട്ട് പോയത് ഈ വഴിയായിരുന്നു കേട്ടോ. ഇവിടെ ആടൊക്കെ നിൽക്കുന്നത്. കഴുത്തിൽ എന്താണ് ഗ്ലാസ് കെട്ടി കൊടുത്തേക്കണം, ഇതുള്ളല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ കണ്ടോ, ഈ പോകുന്ന വഴിയിൽ നമുക്ക് ഈ മലകൾ മൊത്തം കൊത്തുപണികൾ കാണാം. അത് ചെറുതൊന്നുമല്ല കേട്ടോ, ഹെവി സംഭവങ്ങളാണ് കൊത്തി വെച്ചേക്കണ. അതിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, അതെ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കൊത്തുപണികളാണ്. നോക്കി വലിയ പാറയിലാണ് ഇത് കൊത്തി വെച്ചേക്കണ. ഇത് കണ്ടോ, അയ്യോ പൊളിച്ച്, ഓ രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ടീമുകൾ ദേ പയ്യെ പയ്യെ കയറി വരുന്നുണ്ട്. ഇതൊരു കയറ്റമുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ചുള്ളൂ. അപ്പം അതിന് ശേഷമാണ് ഈ മല കയറുന്നത്. ചെറിയൊരു കയറ്റമാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇത് കണ്ടോ, ഓ ഇതിനും ഫേസ് ഒന്നും ഇല്ല കേട്ടോ. ഇത് നോക്കിയാൽ ഫേസൊക്കെ പോയി, പണ്ട് കാലത്തുള്ളതല്ലേ. താഴെയൊക്കെ കുറേ ഡിസൈനുകൾ കാണാം. ഇത് ഉള്ളിൽ അയ്യോ ഇത് ഫുൾ സ്റ്റാച്ചു ആണ്. ഓ ഇത് കണ്ടോ നിങ്ങൾ, ഇത് ഫുൾ സ്റ്റാച്ചുവാ. ഇത് തല താഴ്ത്തോട്ട് കാലിൻ്റെ ഭാഗങ്ങൾ കാണാം. ഓ നൈസ്. ഇവിടെ വെള്ളം വീഴുന്നുണ്ട്. ഇത് കണ്ടോ.
മധ്യപ്രദേശിലെ Gwalior ഇൽ Gwalior കോട്ടയ്ക്ക് സമീപമായിട്ട് 7-ാം നൂറ്റാണ്ടിൽ പാറയിൽ കൊത്തിയെടുത്ത ജൈനശില പ്രതിമകളാണ് സിദ്ധിച്ചാൽ കേവ്സ് എന്നറിയപ്പെടുന്നത്. ഇത് 7-ാം നൂറ്റാണ്ടിൽ തുടങ്ങി കാലക്രമേണ അവ നിർമ്മിച്ചു വന്നതാണ്. എന്നാൽ മിക്കതും 15-ാം നൂറ്റാണ്ടിലുള്ളതാണ്. ഈ 16-ാം നൂറ്റാണ്ടിൽ മുഗൾ രാജവംശത്തിലെ ചക്രവർത്തി ബാബറിന്റെ ഉത്തരവനുസരിച്ച് പല പ്രതിമകളും വികൃതമാക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് മുഗൾ രാജവംശത്തിന്റെ പതനത്തിന് ശേഷം 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ട് ഇത് പുനഃസ്ഥാപിച്ചത്. ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് India യുടെ ഒരു സംരക്ഷിത സ്മാരകങ്ങളാണ് ഈ ഒരു സിദ്ധിച്ചാൽ കേവ്സ്. പാറ വെട്ടി അതിൽ നിന്നും വലുതും ചെറുതുമായ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവിടെ. ഈ വിഗ്രഹങ്ങൾ 24 തീർത്ഥങ്കരന്മാരെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാം ജൈന ദൈവങ്ങളാണ്. ഈ ജൈന ദൈവങ്ങൾ എന്ന് പറയുന്ന തീർത്ഥങ്കരന്മാർ സാധാരണ രീതിയിൽ നഗ്ന രൂപത്തിലായിരിക്കും. BC 6-ാം നൂറ്റാണ്ട് മുതൽ India യിൽ രൂപം കൊണ്ട പുരാതന മതമാണ് ജൈനമതം. ഈ ഹിന്ദുമതവും ബുദ്ധമതവുമായിട്ട് വിശ്വാസങ്ങളിൽ ഒരുപാട് സാമ്യമുണ്ട്. പക്ഷേ ഇവർക്ക് മതഗ്രന്ഥം ഇല്ല. തീർത്ഥങ്കരനാണ് പ്രധാനപ്പെട്ട ദൈവം. അതുപോലെ തീർത്ഥങ്കരൻ എന്ന് പറഞ്ഞാൽ ഈ സന്യാസിയിലൂടെ ജ്ഞാനോദയം നേടിയ മനുഷ്യൻ എന്നാണ് തീർത്ഥങ്കരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ 24 തീർത്ഥങ്കരൻ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവരുടെ വിശ്വാസം. ഇവിടെ ഇരിക്കുന്ന പത്മാസന ഭാവത്തിലും അതുപോലെ നിൽക്കുന്ന കായികോത്സർഗ ഭാവത്തിലുമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അവയിൽ ചിലത് ജൈന ഇതിഹാസങ്ങളിൽ നിന്നുള്ള രംഗങ്ങൾ വിവരിക്കുന്നുണ്ട്. ഈ Gwalior നഗരത്തിലും പരിസരത്തുമായിട്ട് കാണപ്പെടുന്ന 100ഓളം ജൈന സ്മാരകങ്ങളുടെ ഒരു ഭാഗമാണ് ഈ ഒരു സിദ്ധിച്ചാൽ ഗുഹാക്ഷേത്രങ്ങൾ.
അവിടെ ബൈക്ക് കയറിയില്ല, പെട്ടെന്ന് സ്റ്റക്കായി പോയി എന്ന് തോന്നണം. കാറും കയറുന്നില്ലല്ലോ. ഓ, കാണുമ്പോ ചെറിയൊരു കയറ്റമാണെങ്കിൽ നല്ല ഹെവി കയറ്റം ഉണ്ടോ? ഇതെന്ത് സ്വാമിയാ വന്നത് ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട്? ആരാണ് ആരാണൊക്കെ വന്നുണ്ട്. ഇവരെ സാധാരണ ഇവിടെ ലോക്കൽ വണ്ടികളിലും ഇതുപോലത്തെ സൗണ്ടൊക്കെ വെച്ച് വരും കേട്ടോ, പറയാൻ പറ്റില്ല, അവൻ കോമഡിയാണ്. എന്നാണ് ഈ സംഭവം, ഒരു രക്ഷയില്ലട്ടാ. ഇവിടെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങാനുള്ള വഴിയുണ്ട്, നമുക്ക് താഴത്തോട്ട് പോയി നോക്കാം, കുറച്ചും കൂടെ അടുത്ത് കാണാലോ. ഇത് ചെറിയൊരു കവാടം കാണാം. ഇതെങ്ങനെ ഇത് മറ്റേ പരിപാടിയാണല്ലോ, തിരിയൂലേ? അയ്യോ ഇത് അനങ്ങണില്ല, സൈഡിൽ കൂടി പോകാം നൈസായിട്ട്. അപ്പൊ ഇതാണ് ആ ഭാഗത്തോട്ട് ഇറങ്ങാനുള്ള വഴി. ചെറിയ സ്റ്റെപ്പുകൾ ഇറങ്ങിച്ചെന്നാൽ നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണാം. ഇതിന്റെ താഴത്തോട്ട് ഇറങ്ങുമ്പോഴാണ് ഇവിടെ കൂടുതൽ കാഴ്ചകൾ കേട്ടാ. അവിടെ നിൽക്കുമ്പോൾ ഇത്തിരിയൊക്കെ ഉള്ളതേ. ഇത് നോക്കി, എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയ കൊത്തുപണികളാണെന്നറിയാമോ? അപ്പൊ ദേ ഇത് കണ്ടോ, ദേ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഇതിൻ്റെയൊക്കെ ഫേസ് ഒക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും താഴത്തോട്ട് ഇറങ്ങി നിന്നിട്ടോ, ഈ സൈഡിൽ കാണാനാണ് റോഡ്. അവിടെ നിന്നാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ നോക്കുമ്പോൾ അതുണ്ടോ, ഓ എൻ്റെ അമ്മോ, അതിൻ്റെ അടിയിലോട്ട് പോകാൻ പറ്റും. ഞാൻ പയ്യെ ചാടട്ടെ. അയ്യോ കാല് പോയി. യെസ്, ഈശ്വരാ, എന്താണ് ഈ കാണുന്നത്? അയ്യോ, ഇതിന്റെ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടോ? അടിപൊളിയായിട്ട്, ഒന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടിരിക്കേണ്ട സംഭവങ്ങളാണ്. ഇവിടെ ഒരു ഹോള് കാണാലോ. ഓ രക്ഷയില്ലട്ടാ, ഇഷ്ടപ്പെട്ടു. Madhya Pradesh ഒക്കെ വേറെ ലെവൽ. ഇത്രയും ഹെവി സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് ആക്ച്വലി ഇപ്പോഴാണ് അറിയണ തന്നെ. ഇത് ഓക്കെ, അത് നനഞ്ഞിട്ട് ഒരു വേറൊരു പൂപ്പൽ പിടിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളിനി ആദ്യം കണ്ട ആ ഒരു സ്ഥലം കണ്ട ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നേരത്തെ കണ്ട പോലെ തന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടോ ഫോർട്ടിന്റെ ഭാഗങ്ങളൊക്കെ മുകളിൽ കാണാം. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന വഴി തന്നെയാണ് ഈ ഒരു ജൈന ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാച്യൂസ് ഉള്ളത്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഇത് നേരത്തെ കണ്ട അത്രയും വലിപ്പമില്ലെങ്കിലും ഏകദേശം അതേപോലെ തന്നെ സ്റ്റാച്യൂസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. കണ്ടോ, അമ്പോ അടിപൊളി. ഇതിൻ്റെ ഒന്നും തലയില്ല, ശ്രദ്ധിച്ചാ. ഓ ഇതിനുണ്ട്. അടിപൊളി കേട്ടാ. എനിക്ക് തോന്നുന്നു ഇത്രയും പോർഷനിലൊക്കെ മല ഉണ്ടായിരുന്നിരിക്കണം, അതാണ് ഇവര് കൊത്തിയെടുത്ത് ഇങ്ങനെ ആക്കിയേക്കുന്നത്. വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്, ഇതുണ്ടോ തേനീച്ചയൊക്കെ ഉണ്ട് കേട്ടോ, തേനീച്ച കൂടൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് പോകാനുള്ള വഴിയും കാണുന്നുണ്ട്. ഒന്ന് പോയി നോക്കാം. ഇത് ചെറിയൊരു ഭാഗത്ത് മാത്രമല്ല കേട്ടോ, അങ്ങ് നീണ്ട് കിടക്കാണ്. ഇത് അറ്റം വരെ ഉണ്ട്. അത് ഫോർട്ട് മുകളിലേക്ക് കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് ഭാഗം ഇതാണ്ടാ, കുറച്ച് മുമ്പ് കണ്ട പ്രതിമ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാമോ? എൻ്റെ അമ്മ ഗുഹയാണോ? ഓ ഇത് സൂക്ഷിച്ചും കണ്ട് കയറിയില്ലെങ്കിൽ താഴെ കിടക്കും. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഓ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു കൊത്തുപണികൾ കൊള്ളാം അല്ലേ? ഇതിൻ്റെ ഉള്ളിലോട്ട് വല്ല വഴിയുണ്ടോ? ഇല്ല, ഇത്ര ഉള്ളല്ലേ. ഇതാണ് ഇവിടുത്തെ കാഴ്ച. പെട്ടു. ആവേശം മൂത്ത് മുകളിലോട്ടൊക്കെ കയറിയാൽ കുറച്ച് പ്രശ്നമുണ്ട്. കുഴപ്പമില്ല, ഇറങ്ങാനൊക്കെ പറ്റും. Just slip. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പേര് കയറുന്നതാണ്. ഒരു ഡ്രോണല്ലേ പോകുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ തലയില്ലാത്തതുണ്ടോ? അതൊക്കെ പിന്നീട് നശിപ്പിച്ച് കളഞ്ഞാണ്ടോ അതൊക്കെ കണ്ടോ. എന്തൊക്കെ അത്ഭുതങ്ങളാണ്, ഒരു രക്ഷയില്ല. ഇനിയുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കാണ്. ഇത് ബസ് പോകുന്നുണ്ടോ? നമ്മൾ പോയത് അതിലെയാ. ഓ ഇതെന്താണ് ഇങ്ങോട്ട് ഉള്ളിലോട്ടൊരു വഴിയൊക്കെ? ആ വഴിയില്ല കേട്ടോ, ഇവിടം വരെ ഉള്ളൂ. എന്താ ഓ അമ്പോ, എല്ലാത്തിനും തലയില്ല, എല്ലാം നശിപ്പിച്ച് കളഞ്ഞാണ് പിന്നീട്. എന്താ അടിപൊളി. സത്യം പറഞ്ഞാൽ മധ്യപ്രദേശിലോട്ട് വരാന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ പോലും ഇല്ല. ഇത്രയും ഗംഭീര കാഴ്ചകളും ഗംഭീര ചരിത്രങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഓ ശരിക്കും പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ ഇത്രയും വിചാരിച്ചില്ലടാ. കാരണം നമ്മളിതൊന്നും ആലോചിക്കുന്നില്ലല്ലോ മധ്യപ്രദേശിൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്നോ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയണം. അങ്ങനെ നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ വിചാരിച്ച് ബസ്സിന് ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റുമെന്ന്, അതേപോലത്തെ ഒരു ഗേറ്റിൽ കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. കണ്ടോ, അതിൽ കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. ഇതെങ്ങനെ കയറ്റിയത്? അപ്പോൾ ഇവിടെ ഇറങ്ങാം നമുക്ക്. അങ്ങനെ നമ്മൾ ഇപ്പം എത്തിയിരിക്കുന്നത് എവിടെയെന്നറിയാമോ? Gujari Mahal. നമ്മൾ ഫോർട്ടിൻ്റെ മുകളിൽ നിന്ന് താഴത്തോട്ട് നോക്കിയപ്പോൾ കണ്ടില്ലേ ആ സംഭവം ഉണ്ടത്. ദേ ഇതാണ് അതിൻ്റെ entry. Central archaeological museum Gujari മഹലിനൊക്കെ എഴുതിയിരിക്കുന്നു. ഉണ്ട് നോർത്ത് സോൺ. ഇവിടെ വലിയ ഇത് എന്ത് ജീവിയാണാവോ ദൈവത്തിനറിയാം. ഇവിടെ ചേട്ടൻ ഇരിപ്പുണ്ട്. Gujari Mahal 15th century എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നു. ആർക്കിയോളജിക്കൽ മ്യൂസിയം എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് മ്യൂസിയം കൂടിയാണ്. ഓ ഇത് അണ്ണായിരിക്കും നോക്കി. അണ്ണൻ അണ്ണൻ അണ്ണൻ. നൈസ്. ടിക്കറ്റ് 20 രൂപ. പക്ഷെ നമുക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓ ഇവിടെയൊക്കെ നോക്കി പഴയ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആരെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, വിഷ്ണു പില്ലർ. ഈ കാണുന്നത് വിഷ്ണു പില്ലർ 10-ാം നൂറ്റാണ്ടിലുള്ളത്. എൻ്റെ അമ്മോ, ഇത് ജെയിൻ പില്ലർ 14-ാം നൂറ്റാണ്ടിലുള്ളത്. ജെയിൻ ചതുഷ്ടിക 10-ാം നൂറ്റാണ്ടിലെ ചതുഷ്ടിക എന്നാണ് പറയുന്നത്. 12-ാം നൂറ്റാണ്ടിലെ ജെയിൻ ചതുഷ്ടിക എന്ന്. ചതുഷ്ടിക എന്ന് തന്നെയാണോ പറയുന്നതെന്ന് അറിയില്ല. അതേപോലെ ഇവിടെ ഉണ്ട് കേട്ടോ ഡോറ്. ഇതൊക്കെ ഡോറിൻ്റെ ഭാഗങ്ങളാണ് 10-ാം നൂറ്റാണ്ടിൽ. ഇത് നമ്മൾ മുകളിൽ നിന്ന് കണ്ടപ്പോൾ ചെറിയൊരു സംഭവം എന്നാട്ടോ ഞാൻ വിചാരിച്ചത്. ഇത് വലുതാണല്ലോ. ഇത് കണ്ടോ, നമ്മൾ ആ ഫോട്ടാണ് ആ മുകളിൽ കാണാം. അവിടെ നിന്നാണ് നമ്മൾ ഇതിൻ്റെ വ്യൂ ആദ്യം കണ്ടത്. കഴിഞ്ഞ എപ്പിസോഡിലായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവരെ കണ്ടു നോക്കുക, അതിൻ്റെ ബാക്കിയാണ് ഇത്. ഇവിടെ ഒരു വഴി കാണുന്നുണ്ടോ? ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ടിലോട്ട് കയറാം. കണ്ടാ, ഇതിലേയും വഴിയുണ്ട്. അതാണെന്ന് തോന്നുന്നു നമ്മൾ മുകളിൽ നിന്ന് കണ്ട വഴി. അപ്പോൾ ഇതിൻ്റെ എൻട്രി ഇതേ ഈ കാണുന്നതാണ്. ഉള്ളിലോട്ട് പോയി നോക്കാം. ആർക്കിയോളജിക്കൽ മ്യൂസിയം, ഇത് സ്റ്റേറ്റ് മ്യൂസിയം കൂടിയാണ് കേട്ടോ.
നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ രാജാ മാൻസിംഗ് തോമർ നിർമ്മിച്ച കൊട്ടാരം കണ്ടിരുന്നു. ആ കൊട്ടാരം നിർമ്മിച്ച അതേ രാജാവ് തന്നെയാണ് ഈ ഒരു Gujari മഹലും നിർമ്മിച്ചിരിക്കുന്നത്. അതായത് തോമർ രജപുത്ര ഭരണാധികാരിയായിരുന്ന മാൻസിംഗ് തോമർ അദ്ദേഹത്തിൻ്റെ ഗുജ്ജർ ഗോത്രത്തിൽപ്പെട്ട തൻ്റെ ഭാര്യ മൃഗനായിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു Gujari Mahal നിർമ്മിച്ചത്. ഇന്ന് ഈ ഒരു കൊട്ടാരം ഒരു പുരാവസ്തു മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ BC 1-ാം നൂറ്റാണ്ടിലെയും 2-ാം നൂറ്റാണ്ടിലുമുള്ള ഹിന്ദു ജൈന ശില്പങ്ങളാണ് ഉള്ളത്. ഒരുപാട് അപൂർവ പുരാവസ്തുക്കൾ ഈ ഒരു മ്യൂസിയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ 1914 1920 കാലഘട്ടങ്ങളിൽ ഈ Gwalior ഇൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നിരവധി പുരാവസ്തുക്കൾ കണ്ടെടുക്കുകയും ശേഖരിക്കുകയൊക്കെ ചെയ്തു. അത് ഈ മ്യൂസിയത്തിൽ സ്ഥാപിക്കുകയും 1922 ഈ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇന്ന് വിനോദസഞ്ചാരികളുടെ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഒരു Gujari Mahal. അതുപോലെ ഈ Gwalior കോട്ടക്കുള്ളിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കൊട്ടാരങ്ങളിൽ ഒന്നാണ് ഈ ഒരു Gujari Mahal. ഒന്ന് മാൻമന്ദിരാണ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടതാണ്. അപ്പോൾ ഗുജ്ജർ കുടുംബത്തിൽ ജനിച്ച തൻ്റെ പ്രിയപ്പെട്ട രാജ്ഞി മൃഗനായിക്ക് വേണ്ടിയിട്ടാണ് മാൻസിംഗ് രാജാവ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചത്. മാനിൻ്റെ കണ്ണുകൾ പോലെയുള്ള സുന്ദരമായ കണ്ണുകൾ ഉള്ളതുകൊണ്ടാണ് രാജാ മാൻസിംഗ് തൻ്റെ ഭാര്യയെ മൃഗനയനി എന്ന് വിളിച്ചത്.
PC Mahobiya കുരേറ്ററിന് എഴുതിയിരിക്കുന്നു. അതകത്തോട്ട് പോയി നോക്കാം. ഇത് മ്യൂസിയത്തിന്റെ ഭാഗമായിട്ടുള്ളത് തന്നെയുണ്ട്. ഇത് നോക്കിയേ, ഈ പടത്തിൽ ഇയാൾക്ക് കൊടവയർ അല്ല, ഈ പ്രതിമയിൽ ശ്രദ്ധിച്ചാ സാധാരണ പഴയ പ്രതിമകൾക്ക് കൊടവയർ ഉണ്ടാവാറില്ല, പക്ഷെ ഇതിനുണ്ട്. പക്ഷെ തലയില്ല ഇനി. അത് കൊള്ളാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പഴയ പ്രതിമക്ക് കൊടവയർ വന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശാലഭഞ്ചിക എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു കാണാം. ഈ സ്റ്റാച്ചു എന്ന് പറയുന്നത് ഭയങ്കര പ്രത്യേകത ഉള്ളതാണ്. അത് ഇവിടെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ ചില്ലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഇത് 10-ാം നൂറ്റാണ്ടിലെയാണ്. അതായത് ഏകദേശം ഒരു 1200 വർഷം പഴക്കമുണ്ട്. ഈ ഒരു പ്രതിമ ഇവർക്ക് കിട്ടണ സമയത്ത് ആക്ച്വലി ഇതിന് ഫേസ് ഉണ്ടായിരുന്നില്ല, തല വേറെ ഉടൽ വേറെ എന്ന രീതിയിലാണ് കിട്ടിയത്. പിന്നീട് അത് ചേർത്തെടുത്തതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഡാവിഞ്ചി വരച്ചിട്ടുള്ള മൊണാലിസ, മൊണാലിസേനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മൈലാണ് ഇതിനുള്ളതെന്നാണ് പറയുന്നത്. അത് നമുക്ക് കാണുമ്പോൾ അറിയാം കണ്ടോ. നമ്മൾ ആലോചിക്കേണ്ടത് 1100 വർഷം മുമ്പുള്ള കാര്യമാണ്. മൊണാലിസ 520 വർഷം പഴക്കമുള്ളൂ. അപ്പോൾ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഈ ഒരു പ്രതിമ ആദ്യം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നുള്ളത് ഇവിടെ ഫോട്ടോസൊക്കെ കാണാം. ഇതിന് തല ഉണ്ടായിരുന്നില്ല കണ്ടോ, പിന്നീട് അത് ജോയിൻ ചെയ്തെടുത്തതാണ്. ഒരു രക്ഷയില്ലട്ടോ മോനെ, എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു രൂപം കണ്ടോ. ഈ ഒരു പ്രതിമയുടെ പ്രത്യേകത ഇത് വരാഹമാണ് കണ്ടോ. വരാഹം, അതായത് അത് പന്നിയുടെ രൂപമാണ് കണ്ടോ. പക്ഷെ അതിൽ തന്നെ ഒരുപാട് കൊത്തുപണികളാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ബോഡിയിലൊക്കെ ഉള്ള കൊത്തുപണികൾ കണ്ടോ. പന്നിയുടെ തലയാണെന്ന് കറക്റ്റ് വ്യക്തമായിട്ട് കാണാൻ പറ്റും കണ്ടോ. ഇതാണ് വരാഹം. ഒരുപാട് പേർക്ക് പഴയ പുരാതന കാലത്തെ സ്റ്റാച്ചുകൾ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് അടിപൊളി സംഭവം കാണിച്ചു തരാം. ഇത് ഡാൻസിങ് ഗണേശ എന്ന് പറയുന്ന 11-ാം നൂറ്റാണ്ടിലുള്ള സ്റ്റാച്ചു ആണ് ഈ കാണുന്നത് കണ്ടോ. ഈ സ്റ്റാച്ചു നായിക എന്നാണ് പറയുന്നത്. 14-ാം നൂറ്റാണ്ടിലേതാണ് കേട്ടോ. ഇതും അതുപോലെ നായിക എന്ന് പറയുന്ന 13-ാം നൂറ്റാണ്ടിലെ സ്റ്റാച്ചു ആണ്. ഇതൊക്കെ ചെയ്തിരിക്കുന്ന നോക്കി എന്തു കിടിലനായിട്ടാണല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതും 13-ാം നൂറ്റാണ്ടിലേതാണ്. ഇതും 13-ാം നൂറ്റാണ്ടിലേതാണ്. കൂടുതൽ പ്രതിമകളും ഇതുപോലെ 13ഉം 12ഉം 10ഉം നൂറ്റാണ്ടുകൾ മുമ്പുള്ളതാണ് കേട്ടോ. ഇത് പഞ്ചാഗ്നി പാർവതി എന്ന് പറയുന്ന 14-ാം നൂറ്റാണ്ടിലെ പ്രതിമയാണ്. 13-ാം നൂറ്റാണ്ടിലെ ഗണേശ പ്രതിമ. ഇത് ലിൻഡൽ എന്നാണ് എഴുതിയേക്കണത്. പവയ Gwalior എന്ന് തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇത് 5-ാം നൂറ്റാണ്ടിലെയാണ്. എൻ്റെ ദൈവമേ, എത്ര വർഷം പഴക്കമുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു ഹാള് കാണുന്നത്. ഇവിടെ ഇരിക്കണ എല്ലാം 5-ാം നൂറ്റാണ്ടിലെയാണ്. മദർ ഗോഡ്നസ് എന്ന് എഴുതിയിരിക്കുന്നു. 5-ാം നൂറ്റാണ്ടെന്നൊക്കെ പറയാൻ എത്ര വർഷം പഴക്കമുള്ളതാ. ഓ, ഇത് നോക്കിയേ, എൻ്റെ പൊന്നോ, മഹിഷാസുർ മർദിനി. ഇതും 5-ാം നൂറ്റാണ്ടിലാണ് കേട്ടോ. ഈ 5-ാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ 1500 വർഷം പഴക്കമുണ്ട്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ അശോക സ്തംഭത്തിന്റെ ഒറിജിനൽ കണ്ടിട്ടുണ്ടോ? ദേ ഇരിക്കുന്നു. ഇത് കണ്ടോ എൻ്റെ മോനെ, ഇതാണ് നമ്മുടെ അശോക സ്തംഭം. നമ്മുടെ India എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണല്ലോ നമ്മുടെ പ്രധാന മാർക്കായിട്ട് ഉപയോഗിക്കുന്ന അശോക സ്തംഭം. ഇതിനകത്ത് ഈ സൈഡിലൊന്നും തലയുടെ ഭാഗങ്ങളില്ല കേട്ടോ. കണ്ടോ, ഒറിജിനൽ അശോക സ്തംഭം. ഓ, എന്നാ ഒരു രക്ഷയില്ല. കണ്ടാ, ലയൺ പില്ലർ എന്നാണ് പറയണത് അതിനെ. ലയൺ പില്ലർ 5-ാം നൂറ്റാണ്ടിലെ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി ഹോട്ടലിലോട്ടാണ് പോകുന്നത്. ആ ദൂരെ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, ആ ഫോർട്ടിൻ്റെ അവിടെ, അതാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ കണ്ടില്ലേ. അവിടെ നിന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു മഹൽ, ഈ Gujari Mahal മൊത്തം കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇന്നത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു തിരിച്ച് ഹോട്ടലിലോട്ട് പോവാണ്.
അപ്പോൾ നമ്മൾ ഹോട്ടലിലോട്ട് പോണ വഴി ഗ്വാളിയാറിൻ്റെ സിറ്റിയുടെ ഭാഗത്ത് ബസ് നിർത്തി നമ്മൾ ഇറങ്ങിയേക്കാണ്. ഇവിടെ കുറേ ചേച്ചിമാർ മാലയും കമ്മൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നു, വളയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, കളർഫുള്ള് സാരികൾ, എന്ത് രസമാക്കി കൊള്ളാം. പെൺപിള്ളേർക്ക് പറ്റിയ പരിപാടിയാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പറ്റിയ സാധനങ്ങൾ. ഓ, നമ്മളെ ബസ് ഉണ്ടാക്കിയ ബ്ലോക്കായിരുന്നല്ലേ ഇത്. ഓ, പെട്ടെന്ന് കിടക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ ബ്ലോക്കാവും. അപ്പോൾ മധ്യപ്രദേശിലെ ഗ്വാളിയാറിലെ മറ്റൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോറിംഗ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, നോക്കാം.
അങ്ങനെ നമ്മൾ അടുത്ത് എത്തിയിരിക്കുന്നത് ഒരു ശവകുടീരം കാണാൻ വേണ്ടിയിട്ടാണ്. മുഹമ്മദ് ഗൗസിന്റെ ശവകുടീരം. വാസ്തുവിദ്യക്ക് പേര് കേട്ട ഒരു ടോമ്പാണിത്. ഗ്വാളിയോറിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ ഒരു ടോംബ്. 16-ാം നൂറ്റാണ്ടിലെ സൂഫി സന്യാസിയും സംഗീതജ്ഞനും എഴുത്തുകാരനുമായിരുന്നു മുഹമ്മദ് ഗൗസ്. മുഹമ്മദ് ഗൗസ് എന്നും മുഹമ്മദ് ഗൗത്ത് എന്നും പറയാറുണ്ട് കേട്ടോ. 1500-ല് ഗ്വാളിയോറിലാണ് മുഹമ്മദ് ഗൗസ് ജനിച്ചത്. 1562-ല് ഗ്വാളിയോറിൽ വെച്ച് തന്നെയാണ് ഈ ഒരു മുഹമ്മദ് ഗൗസ് തൻ്റെ 62-ാമത്തെ വയസ്സിൽ മരിക്കുന്നത്. മരണശേഷം അദ്ദേഹം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തുവെന്നും അവിടെ നിന്ന് തങ്ങളിലേക്ക് സഹായം എത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹത്തിൻ്റെ അനുയായികൾ വിശ്വസിക്കുന്നുണ്ട്. ഈ 16-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ഈ സൂഫി സന്യാസിമാർ മുഗൾ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ചിരുന്ന ആളുകളാണ്. ബാബറും ഹുമയൂണും തുടങ്ങിയ മുഗൾ ചക്രവർത്തിമാരിൽ വലിയ സ്വാധീനം ചെലുത്താനായിട്ട് ഇവർക്ക് സാധിക്കുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. AD 16-ാം നൂറ്റാണ്ടിൽ അക്ബറിൻ്റെ ഭരണകാലത്താണ് മുഹമ്മദ് ഗൗസിൻ്റെ ഒരു ശവകുടീരം ഇവിടെ നിർമ്മിക്കുന്നത്. ഈ ശവകുടീരം ഒരു ചതുരാകൃതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ശവകുടീരത്തിൻ്റെ ഘടന മുഗൾ വാസ്തുവിദ്യയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ശവകുടീരത്തിൻ്റെ ചുവരുകളിൽ ഒരുപാട് കൊത്തുപണികളും വർക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. Gwalior കോട്ടയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി ഈ മധ്യപ്രദേശിലെ Gwalior പട്ടണത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ മുഹമ്മദ് ഗൗസ് ടോംബ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് കേട്ടോ. അതുപോലെ ഈ മുഹമ്മദ് ഗൗസിൻ്റെ ശവകുടീരത്തിന് സമീപത്ത് തന്നെയാണ് ടാൻസന്റെയും ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ടാൻസൻ എന്ന് പറയുന്നത് ഒരു സൂഫി സന്യാസിയായിരുന്നു. ഈ ടാൻസൻ പ്രശസ്ത സംഗീതജ്ഞന്മാരിൽ ഒരാൾ കൂടിയാണ്. അക്ബറിന്റെ കൊട്ടാരത്തിലെ സംഗീതജ്ഞൻ കൂടിയായിരുന്നു ഈ ടാൻസൻ. ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതത്തിന്റെ ഉത്തരേന്ത്യൻ പാരമ്പര്യത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്നത്. ഈ ശ്മശാന സ്ഥലം മനോഹരമായിട്ടാണ് ട്ടോ ഇവർ ഒരുക്കിയിരിക്കുന്നത്. പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട ടാൻസന്റെ ഈ ഒരു ശവകുടീരവും മുഗൾ വാസ്തുവിദ്യാ ശൈലിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഗ്വാളിയാറിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗം കൂടിയാണ് ഈ ഒരു ശവകുടീരം. ഈ മഹാനായ സംഗീതജ്ഞനെ ആദരിക്കുന്നതിനായിട്ട് എല്ലാ വർഷവും നവംബർ ഡിസംബർ മാസങ്ങളിൽ ദേശീയതല വാർഷിക ടാൻസൻ സംഗീതോത്സവം ഇവിടെ നടത്തപ്പെടാറുണ്ട്. ഈ മഹത്തായ ഉത്സവത്തിൽ രാജ്യത്ത് ഉടനീളമുള്ള നിരവധി പ്രശസ്ത ക്ലാസിക്കൽ ഗായകർ വന്ന് അവരുടെ പ്രകടനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യാറുണ്ട്.
Bye bye.
അവരാ വണ്ടി കയറി, നമ്മൾ വേറെ ഏതെങ്കിലും വണ്ടി കയറണം. അങ്ങനെ ഞാനൊരു വണ്ടി കയറിയിട്ടുണ്ട്. ഓ ഹോൺ അടിച്ചുമാര് കൊല്ലും. Bye bye bye. ഓ ഇത് ഹമാര നമ്മുടെ ആൾക്കാരാന്ന് വിചാരിച്ചു, പക്ഷെ അല്ല. അപ്പൊ നമ്മള് Gwalior ഇന്റെ തെരുവുകളിലൂടെ നമ്മളിതാ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിട്ട് ഇറങ്ങിയേക്കാണ്ട. എന്റെ പുള്ളി കൂടി മുട്ടിച്ച്. അടിപൊളി യാത്ര. ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന പണി കിട്ടുമെന്ന് അറിയില്ല. 4 ഇലക്ട്രിക് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് നയാബസാർ എന്ന് പറയുന്ന സ്ഥലത്താണ്ടാ. കുറെ ദൂരം ഓടിയിട്ടാ, നല്ല പൊടിയും തിക്കും തിരക്കും ബഹളമൊക്കെയാണ്. ഫോൺ അടിച്ച് ഇവന്മാര് കൊല്ലും. കേട്ടാ കേട്ടാ, ഇതെന്താണ് ഫോൺ അടിച്ചാലേ വണ്ടി പോകുള്ളൂന്നാണ് ഇവരുടെ വിചാരം. എല്ലാരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. നമ്മള് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതാണ് ഇങ്ങോട്ട് വരാനുള്ള പ്രധാന ഉദ്ദേശം. എന്താണ് ഉണ്ടാക്കണേ നോക്കട്ടെ. നല്ല ചൂട് ചീനച്ചട്ടി, ആന പോലത്തെ ചീനച്ചട്ടി. നമ്മുടെ വീട്ടിൽ ചെറിയ ചീനച്ചട്ടി കണ്ടിട്ടുള്ളൂ, വലിയ ചട്ടിയിൽ എന്തോ ഉണ്ടാക്കണ്ട, എന്താ നോക്കട്ടെ. ഇതാദ്യം എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഇവിടെ ചോദിച്ചും പറഞ്ഞും മനസ്സിലാക്കിയപ്പോഴാണ് ഇത് ആക്ച്വലി ലഡു ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഇത് ഭയങ്കര ഫേമസ് ആണ് ട്ടോ ഈ ഒരു കട. അതായത് നമ്മളിപ്പോ കാണുന്നത് ഷുഗർ സിറപ്പാണ് ട്ടോ. അതിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് പൊന്തി വരുന്ന ആ ഒരു ഭാഗമാണ് ഇത് വാങ്ങി വെക്കുന്നത്. അപ്പൊ ആ ഒരു വെള്ളം ദേ ഇങ്ങോട്ടേക്ക് ഒഴിക്കുന്നുണ്ടോ. ഓ അടിപൊളി. അതിന്റെ അടിയിൽ കനല്ലേ എന്ന് നോക്കിയേ. അപ്പോ ഓരോരുത്തരായിട്ട് ഓരോ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ നോക്കിയിട്ട് നല്ല മധുരമുള്ള സംഭവമാണ്, നല്ല ഹെവി ഷുഗർ ആണെന്ന് തോന്നണ. അപ്പൊ എല്ലാരും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ആക്ച്വലി ഒരു ടൈപ്പ് ലഡു ആണ്. നമ്മുടെ അവിടെ കിട്ടുന്ന ലഡുവിന്റെ സൈസ് ഒന്നുമില്ല, ചെറിയൊരു സംഭവമാണ്. പക്ഷെ നല്ല ഹെവി മധുരമാണ്, കാണുമ്പോ തന്നെ അറിയാം. അപ്പൊ ഇതിന്റെ പേര് ബഹദുര എന്നാണ്. ബഹദുര. ഇത് കണ്ടോ, ഇത് പഞ്ചസാര ലായനിയാണ്. അതിങ്ങനെ ഇളക്കി ഇളക്കി ചൂടാക്കിയിട്ടാണ് അതിങ്ങനെ വാങ്ങി വെക്കും കണ്ടാ. അതാണ് ലഡു ആക്കി എടുക്കുന്നത്. നമ്മുടെ കൂടെ കുറെ ഫോറിനേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ കാണുമ്പോ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നു. നോക്കിയേ, ഭയങ്കര അതിശയമായിട്ട് നോക്കുന്നു. പുറത്തുനിന്ന് ആരൊക്കെയോ വന്ന് ദേ ലഡു ഒക്കെ തിന്നുന്നു എന്നുള്ള രീതിയിൽ. കൊള്ളാം. ഇവിടെ കനല് കണ്ടോ, കനല്. ഇതെന്താ സംഭവം എന്ന് അറിയാമോ? ഇത് കൽക്കരിയാണ് കേട്ടോ. കൽക്കരി ചൂടാക്കിയിട്ടാണ് അവർ ഈ സംഭവം ഉണ്ടാക്കുന്നത്. ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ കൽക്കരി. അപ്പൊ നമ്മൾ വീണ്ടും വണ്ടി കയറി നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒപ്പം ദേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇത് Gwalior ഇലെ നയാ ബസാർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു മാർക്കറ്റാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്ന ഒരു മാർക്കറ്റ് ഏരിയയാണ്.
അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മളിതേ ഹോട്ടലിലോട്ട് തിരിച്ചെത്തി. അയ്യോ വയ്യട്ടെ, എല്ലാ ദിവസവും നല്ല ക്ഷീണമുണ്ട്, നടുവൊക്കെ പോവും. കാരണം ഫുൾ ഓട്ടോ അല്ലേ, ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ പോകുന്നു. പക്ഷെ കാണുമ്പോൾ രസമായിട്ട് തോന്നുമെങ്കിലും നമ്മൾ ക്ഷീണിച്ച് ഒരു വഴിയോ നല്ല വെയിലൊക്കെ അല്ലേ, അതുകൊണ്ടാണ്. പക്ഷെ അടിപൊളിയാണ്, ഇതൊക്കെയാണ് travel അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഡിന്നറുണ്ട്, അതിന് ശേഷം ബാക്കി പരിപാടിയൊക്കെ അടുത്ത എപ്പിസോഡിൽ അടുത്ത സ്ഥലങ്ങൾ. Okay, bye bye.